Hi friends, Sneha_foodieലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചേമ്പിൻ തണ്ടുള്ള സ്പെഷ്യൽ കറിയാണ്. ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചേമ്പിൻ തണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നീളത്തിൽ കീറിയെടുക്കാം. മുരിങ്ങക്കായൻ്റെ തൊലി ഊരിയെടുക്കുന്ന പോലെ തന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും ഊരിയെടുക്കാം. അര ഗ്ലാസ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് വിസിലടിച്ചിട്ട് ഒരു 3 വിസിലടിച്ചതിന് ശേഷം നമുക്ക് ചേമ്പിൻ തണ്ടിലോടുകൂടി സെർവ് ചെയ്യാം. ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിരിക്കുകയാണ്. ഒരു ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വാടി വന്നതിന് ശേഷം 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് അര ടീസ്പൂൺ ജീരകവും ഇതും കൂടി നന്നായി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി ഒന്ന് വതങ്ങി വന്നിരിക്കുകയാണ്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യം ഉണ്ടെങ്കിൽ നന്നായി ചേർക്കാം. തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ തിളച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചേമ്പിൻ തണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ വിസിലടിച്ചിരിക്കുന്ന ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വന്ന ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ചേമ്പിൻ തണ്ട് അപ്പോൾ റെഡി ആയിരിക്കണം. അപ്പോൾ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പിൻ തണ്ട് റെഡി ആയിരിക്കുകയാണ്. ഇതുവരെയും എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.